ലൈംഗിക ആരോപണം ഉന്നയിച്ച നടി തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്ന് നടനും MLA-യുമായ Mukesh. ആരോപണത്തിൽ യാതൊരുവിധ കഴമ്പുമില്ലെന്നും ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നുവെന്നും നടൻ Mukesh വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. യുവതി മുകേഷിനെതിരെ നടത്തിയ ഗുരുതര വെളിപ്പെടുത്തൽ പുറത്തുവന്ന ശേഷം മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് വിവിധ പ്രതിപക്ഷ പാർട്ടികൾ പ്രതിഷേധം ശക്തമാക്കിയതിനിടയിലാണ് വിശദീകരണം. യുവതി ബ്ലാക്ക്മെയിൽ ചെയ്തു, 1 ലക്ഷമെങ്കിലും തരണമെന്ന് തന്നോട് ആവശ്യപ്പെട്ടു, തുക ആവശ്യപ്പെട്ട് വാട്സപ്പിൽ സന്ദേശം അയച്ചുവെന്ന് Mukesh പറയുന്നു. 2009-ലാണ് യുവതി തന്റെ വീട്ടിൽ വന്നത്. അവസരങ്ങൾക്കായി സഹായിക്കണം എന്ന് ആവശ്യപ്പെട്ടു. ശ്രമിക്കാം എന്ന് താൻ മറുപടി നൽകുകയായിരുന്നു. പിന്നീട് തന്റെ നല്ല പെരുമാറ്റത്തെ അഭിനന്ദിച്ച് യുവതി സന്ദേശം അയക്കുകയും ചെയ്തു. ഒരനിഷ്ടവും അവർ പ്രകടിപ്പിച്ചില്ല. 2022-ലാണ് പിന്നീട് തന്നോട് അവർ പരിചയപ്പെടുന്നത്. ഇതിനുശേഷമാണ് സാമ്പത്തിക സഹായം തേടിയത്. പണം ചോദിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. യുവതിയുടെ ഭർത്താവ് എന്നവകാശപ്പെട്ടയാളാണ് ഫോണിൽ വിളിച്ച് വൻതുക ആവശ്യപ്പെട്ടത്. ബ്ലാക്ക്മെയിൽ ചെയ്ത് എന്നതിന് തെളിവുണ്ടെന്ന് Mukesh പറഞ്ഞു. യുവതിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. ബ്ലാക്ക്മെയിലിംഗിന് കീഴടങ്ങില്ല. ആരോപണത്തിൽ തനിക്കെതിരായ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു. സുതാര്യമായ അന്വേഷണം വേണം. ആരോപണങ്ങളുടെ നിജസ്ഥിതി പുറത്തുവരണം. തന്നെ രാഷ്ട്രീയമായി വേട്ടയാടുന്നവരോട് പരാതിയില്ല. 2018-ൽ നടന്ന അതേ രാഷ്ട്രീയ നാടകം ആവർത്തിക്കുകയാണ്. യുവതി പണം ആവശ്യപ്പെട്ട് പലകുറി ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നുവെന്നും അവസരം ലഭിച്ചപ്പോൾ തനിക്കെതിരെ തിരിഞ്ഞു എന്നാണ് Mukesh പ്രതികരിച്ചിരിക്കുന്നത്. ബ്ലാക്ക്മെയിലിംഗ് തന്ത്രങ്ങൾക്ക് കീഴടങ്ങാൻ തയ്യാറല്ല. യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരണം. ആരോപണങ്ങളുടെ പുകമറ സൃഷ്ടിച്ച് മറ്റുള്ളവരുടെ ജീവിതം തകർക്കാൻ കെണിവയ്ക്കുന്നവരെ ഒറ്റപ്പെടുത്തണമെന്ന് Mukesh പറഞ്ഞു. തനിക്കയച്ച സന്ദേശങ്ങൾ സംബന്ധിച്ച തെളിവുകളുടെ പിൻബലത്തിലാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഇത്തരക്കാർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും Mukesh പറഞ്ഞു. ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ MLA സ്ഥാനത്ത് നിന്ന് Mukesh രാജിവെക്കണമെന്ന ആവശ്യവും ശക്തമാകുന്നതിനിടയിലാണ് പ്രതികരണം. ഞാൻ ഉൾപ്പെടെയുള്ള ചലച്ചിത്ര പ്രവർത്തകർക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ സംബന്ധിച്ച അന്വേഷണങ്ങളെ സ്വാഗതം ചെയ്യുന്നുവെന്നാണ് Mukesh പറഞ്ഞത്. വസ്തുനിഷ്ഠവും സുതാര്യവുമായ അന്വേഷണം ഇക്കാര്യത്തിൽ അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ പൊതുസമൂഹം ചർച്ച ചെയ്തു വരുന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതി പുറത്തു വരികയുള്ളൂ. നടൻ എന്ന നിലയ്ക്ക് മാത്രമല്ല, ജനപ്രതിനിധി എന്ന നിലയ്ക്കും പൊതുസമൂഹത്തോട് എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. നാടക പാരമ്പര്യമുള്ള കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന എനിക്ക് കലാരംഗത്തുള്ളവരുടെ വേദനയും ഉത്കണ്ഠയും മനസ്സിലാക്കാൻ മറ്റാരേക്കാളും നന്നായി സാധിക്കും. 14-ാം വയസ്സിൽ അഭിനയം തുടങ്ങിയ എൻ്റെ അമ്മ 87-ാം വയസ്സിലും അത് തുടരുന്നു. രാഷ്ട്രീയമായി വേട്ടയാടാൻ വരുന്നവരോട് പരാതിയില്ല. ഇപ്പോൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഉയർത്തി 2018-ൽ ഇതേ രാഷ്ട്രീയ നാടകം അരങ്ങേറിയിട്ടുണ്ട്. പൊതുസമൂഹം അത് തള്ളിക്കളഞ്ഞു. എനിക്കെതിരെ വിധിയെഴുതുന്നവർക്ക് മുന്നിൽ എൻ്റെ നിരപരാധിത്വം വെളിപ്പെടുത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചില വിശദീകരണങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. യുവതി എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ് ചെയ്തത്, Mukesh പറഞ്ഞു. ഞാൻ നിസ്സഹായത അറിയിച്ചപ്പോൾ 1 ലക്ഷം എങ്കിലും മതിയെന്നായി ഈ തുക ആവശ്യപ്പെട്ട് എനിക്ക് വാട്സപ്പിൽ സന്ദേശം അയച്ചു. ഞാൻ പണം നൽകാതിരുന്നതിനെ തുടർന്ന് ഒരു പ്രത്യേക സമുദായത്തിലെ ആളുകളോട് ഇക്കാര്യങ്ങൾ പറയുകയും ചെയ്തുവെന്ന് Mukesh പറഞ്ഞു.